ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നലത്തെ വ്ളോഗാണ് കേട്ടോ. ഇന്നലത്തെ അല്ല, 2 ദിവസം മുന്നേ ഉള്ള വ്ളോഗാണ് കേട്ടോ. നമ്മളിതിൻ്റെ ഷോർട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ റെസിപ്പിയുടെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷെ അധികം ഓടിയിട്ടില്ല. എന്നാലും നമ്മളിന്ന് വ്ളോഗാണ് അപ്ലോഡാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇത് കണ്ട് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും പുതുതായിട്ട് വന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണം കേട്ടോ. അപ്പോൾ ഇത് നേരെ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. രാവിലെ കാപ്പി പരിപാടി മുതൽ അങ്ങോട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. രാവിലെ കഴിക്കാൻ വേണ്ടിയിട്ട് അപ്പമായിരുന്നു. ഇപ്പോൾ തലേന്ന് നമ്മൾ മാവൊക്കെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ശരിക്കും ദോശ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അരച്ച മാവാണ് കേട്ടോ. പക്ഷേ എന്തോ അത് ദോശയ്ക്ക് അങ്ങോട്ട് പരുവാവുന്നില്ല രാവിലെ എണീറ്റ് നോക്കിയപ്പോഴത്തേക്കും. പിന്നെ അപ്പം ഉണ്ടാക്കി നോക്കിയിട്ടുണ്ടായിരുന്നു. 2-3 ദോശ ഉണ്ടാക്കിയപ്പോൾ തന്നെ അത് ഫ്ലോപ്പായി പോയി കേട്ടോ. അത് ഒട്ടിപ്പിടിക്കുന്നു ചട്ടിയിലേക്ക്. പിന്നെ നേരെ അപ്പം ഉണ്ടാക്കാനായിട്ട് തുടങ്ങി. അപ്പം ഉണ്ടാക്കിയപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. നന്നായിട്ട് പറ്റിയിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു ഉഴുന്ന് കുറവായതുകൊണ്ടായിരിക്കാം ദോശ അങ്ങോട്ട് ശരിയാവുന്നില്ല. അപ്പോൾ അപ്പമൊക്കെ അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ നമ്മൾ കറിയായിട്ട് ഉണ്ടാക്കിയത് ചിക്കൻ സ്റ്റ്യൂ ആണ്. ഇതിൻ്റെ റെസിപ്പി ആയിട്ട് തന്നെ ഞാൻ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എന്താ അധികം വ്യൂ ഒന്നുമില്ല, ആരും ഇങ്ങനെ കണ്ടിട്ടൊന്നുമില്ല. എന്നാലും ഒന്നുകൂടി അങ്ങ് പറയാം. നമ്മൾ കുറച്ച് ചിക്കൻ എടുത്ത് വെച്ചിട്ടുണ്ട്. 2 ദിവസം മുന്നേ നമ്മൾ വാങ്ങിച്ചിട്ടുള്ളതായിരുന്നു കേട്ടോ. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് ഞാൻ പാത്തുവിന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിൽ നിന്നും വീണ്ടും ഇഷ്കി, നമുക്കങ്ങനെ കിട്ടുമ്പോഴല്ലേ നമുക്ക് എന്തെങ്കിലും റെസിപ്പിയൊക്കെ ട്രൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ അതിൽ നിന്ന് വീണ്ടും ഇഷ്കിയിട്ട് ഞാൻ എന്ത് ചെയ്തു, സ്റ്റൂ വെക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കഷ്ണങ്ങൾ മതിയല്ലോ, അപ്പോൾ അതെടുത്തിട്ടുണ്ടായിരുന്നേ. പിന്നെ ഉരുളക്കിഴങ്ങും ക്യാരറ്റും എടുത്തിട്ടുണ്ട്. ബീൻസ് ഇടുന്നവർക്ക് ബീൻസ് ഇടാം കേട്ടോ, ബീൻസും കൂടെയൊക്കെ ഇടാവുന്നതാണ്. അപ്പോൾ എന്താ ഞാൻ കുറച്ച് കുരുമുളകും പട്ട, ഗ്രാമ്പു, ഏലക്ക അതും കൂടെയൊക്കെ ഒന്ന് പൊടിച്ച് കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും കുറച്ച് വെള്ളം കൂടെയൊക്കെ ഒഴിച്ചിട്ട് അത് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ബീഫൊക്കെ ആണെങ്കിൽ ബീഫ് പ്രത്യേകം വേവിച്ചിട്ട് വേണം എടുക്കാനായിട്ട്. പൊട്ടറ്റോ ഒക്കെ ആകുമ്പോൾ പെട്ടെന്ന് അങ്ങ് ഉടഞ്ഞു പോകത്തില്ലേ. ചിക്കൻ ആകുമ്പോഴത്തേക്കും വലിയ വേവില്ലല്ലോ, പെട്ടെന്ന് തന്നെ ആവും. അതുകൊണ്ടാണ് ഞാൻ ഉരുളക്കിഴങ്ങ് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഇട്ട് കൊടുത്തത്. അപ്പോൾ അതവിടെ വേവുന്ന സമയം കൊണ്ട് നമുക്ക് വേറെ സവോളയൊക്കെ ഒന്ന് വാട്ടിയെടുക്കണം. അപ്പോൾ ചട്ടി അടുപ്പിലോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് ഇട്ട് കൊടുത്ത പൊടികൾ തന്നെ, അതായത് കുരുമുളകിൻ്റെ പൊടിയും കുറച്ച് എല്ലാം കൂടി ഇട്ടൊന്ന് ചതച്ചെടുത്തതാണ് കേട്ടോ. പൊടിച്ച് നല്ല പൗഡറാക്കിയൊന്നും എടുത്തതല്ല, ഒന്ന് ചതച്ചെടുത്തിട്ടുള്ളതാണ്. ഏലക്ക, പട്ട, ഗ്രാമ്പു, കുരുമുളക് ഒന്ന് പൊടിച്ചതും കൂടി ഇട്ട് ഒരു സവോള നീളത്തിന് കനം കുറച്ചരിഞ്ഞതിട്ട് 2-3 പച്ചമുളകും കറിവേപ്പിലയും കൂടെയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തിട്ടുണ്ട്. അധികം മൂത്തൊന്നും പോകണ്ട, ആ സവോള ഒന്ന് വാടി വന്നാൽ മതി കേട്ടോ. ഒന്ന് സോഫ്റ്റായിട്ട് വരണം. ആ സമയം കൊണ്ട് നമ്മൾ വെച്ചിട്ടുള്ള കഷ്ണങ്ങളൊക്കെ, ചിക്കൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ടായിരുന്നേ.
അത് നേരെ ആ വെള്ളത്തോട് കൂടി തന്നെ ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഒഴിച്ചു കൊടുത്തിട്ട് തേങ്ങയുടെ രണ്ടാം പാല് ഒഴിച്ചു കൊടുത്തിട്ടാണ് ഒന്ന് എന്താ വറ്റിച്ചെടുക്കുന്നത്. എന്നിട്ട് നമുക്ക് തലപ്പാൽ ഒഴിക്കാനുണ്ട് കേട്ടോ. ഈ കലക്കുന്ന പൊടി കോൺഫ്ലവറാണ്. ഒരു ചെറിയ കുറുകിയിരിക്കണമല്ലോ. പൊട്ടറ്റോ നമ്മൾ 2-3 ഉരുളക്കിഴങ്ങിൻ്റെ കഷ്ണം ഞാനൊന്ന് ഉടച്ചിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഈ കോൺഫ്ലവർ അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് അരിപ്പൊടി ഉണ്ടല്ലോ, കുറച്ച് അരിപ്പൊടിയോ അല്ലെങ്കിൽ ഇച്ചിരി മൈദമാവ് അത്രയ്ക്ക് അങ്ങോട്ട് എനിക്ക് എന്താണെന്ന് തോന്നുന്നില്ല. അതുകൊണ്ട് കോൺഫ്ലവർ ഉണ്ടെങ്കിൽ കോൺഫ്ലവർ തന്നെ കുറച്ച് ഒരു ടീസ്പൂണോളം എടുത്തൊന്ന് തേങ്ങാപ്പാലിൽ ചാലിച്ചിട്ട് അതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് കറി ഒന്ന് കുറുകി വന്ന സമയത്ത് കുറച്ച് തലപ്പാൽ, തേങ്ങയുടെ ഒന്നാം പാലും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒഴിച്ച് കൊടുത്തിട്ട് പിന്നെ തിളയ്ക്കേണ്ട ആവശ്യമില്ല കേട്ടോ. തിളച്ച് കഴിഞ്ഞാൽ പിന്നെ പിരിഞ്ഞതുപോലെ ഒരു പാട പോലെ ഇങ്ങനെ കിട്ടും. പിന്നെ അത് കാണാൻ തന്നെ ഒരു ലുക്കില്ലാതാവും. അപ്പോൾ പിന്നെ കഴിക്കുന്നതിൻ്റെ കാര്യം പറയണ്ടല്ലോ. അതുകൊണ്ടൊന്ന് തിളയ്ക്കേണ്ട ആവശ്യമില്ല. പെട്ടെന്ന് തന്നെ നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റാവേ. ഇവിടെ ഗ്യാസ് തീർന്നിട്ടുണ്ട് 2 ദിവസമായിട്ടോ. അതുകൊണ്ട് മൊത്തം അടുപ്പിലാണ് പരിപാടി. ഈ അന്നത്തെ ദിവസം രാവിലെ വരെ ഉണ്ടായിരുന്നുള്ളൂ. ഒരു 10-11 മണിയൊക്കെ ആയപ്പോഴത്തേന് ഗ്യാസിൻ്റെ കാര്യം തീർന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എല്ലാം വിറകടുപ്പാണ്. കുറച്ച് വിറകുള്ളത് കൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു കേട്ടോ, അല്ലെങ്കിൽ പെട്ടുപോയേനെ. അങ്ങനെ കാപ്പി കുടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ സ്റ്റൂ ഒക്കെ ഇവിടെ റെഡിയായി. വേണേൽ അവസാനം ഒന്ന് വറുത്ത് ഒഴിക്കാവുന്നതാണ് കേട്ടോ. ഞാൻ അത്ര അലങ്കാരപ്പണി ചെയ്യുന്നില്ല. ഞാൻ അങ്ങനെ തന്നെ വെച്ചിട്ടാണ് നമ്മളെല്ലാവരും ഉപയോഗിച്ചത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. നമ്മൾ തക്കാളിക്കറി ട്രൈ ചെയ്തിട്ട് ജ്യോതി ചേച്ചി അഭിപ്രായം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, സൂപ്പറാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷമായി കേട്ടോ. അത് കമൻ്റായിട്ടും കൂടെ പറഞ്ഞല്ലോ, അതാണ് അതിൻ്റെ ഒരിത്. അപ്പോൾ രാവിലത്തെ കാപ്പി പരിപാടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. നമ്മൾ കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നേ. പിന്നെ കുറേ പാത്രങ്ങൾ എന്ന് പറയുമ്പോഴത്തേക്ക് കഴിച്ച പാത്രങ്ങൾ, നമ്മൾ കഴിച്ചതും പിന്നെ ചായ ഇട്ടിട്ടുള്ള പാത്രങ്ങളും ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. രാത്രി ഇവിടെ മിക്കപ്പോഴും രാത്രിയാണ് പാത്രങ്ങളെല്ലാം കഴുകി വെച്ചിട്ടാണ് ഞാൻ കിടക്കാറ് കേട്ടോ. ഞാനല്ലെങ്കിൽ അനിയത്തി ചെയ്തോളും. കഴുകി വെച്ചിട്ടാണ് കിടക്കാറ്. പിന്നെ നമ്മളെന്തെങ്കിലും വെക്കുന്ന ആകെ ഒരു നമ്മൾ ചട്ടിയിൽ വെക്കുന്ന ഈ മൺചട്ടിയിൽ ഇപ്പം മീൻകറി വെക്കുവാണെങ്കിൽ ആ ചട്ടി മാത്രമേ ഉള്ളൂ കഴുകാതെ അങ്ങനെ വെച്ചിട്ട് പിറ്റേന്നെടുത്ത് കഴുകുന്നത്. ബാക്കി തോരൻ, അവിയൽ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ തൊടുകറി നമ്മളെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമല്ലോ, അങ്ങനെ കഴുകുന്ന അങ്ങനെ വെക്കുന്ന പാത്രങ്ങൾ അപ്പോഴത്തന്നെ നമ്മളിങ്ങനെ ഉണ്ടാക്കിയെടുത്തിട്ട് തോരനൊക്കെ ആണെങ്കിൽ തന്നെ ഒഴിച്ചേറിയാണെങ്കിൽ പോലും എന്തായാലും ഉണ്ടാക്കിയെടുത്തിട്ട് അപ്പോഴത്തന്നെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് ആ പാത്രം അങ്ങ് കഴുകി വെക്കുന്നത് കൊണ്ട് ഇവിടെ അധികം അങ്ങനെ ഒരു പരിപാടി ഇല്ല കേട്ടോ. അതുകൊണ്ട് കുറച്ച് പാത്രങ്ങളേ ഉള്ളൂ, അപ്പോഴപ്പോഴങ്ങ് കഴുകും. ചില സമയത്ത് എനിക്ക് ഭയങ്കര മടിയാണെങ്കിൽ ഇതുപോലെ കുന്നുകൂടി കിടക്കും, പിന്നെ ഒരു യുദ്ധമാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇന്നത്തെ ദിവസം പാത്രങ്ങളെല്ലാം നമ്മൾ അപ്പോഴപ്പോഴും കുറച്ച് സോപ്പിട്ട് അപ്പോഴങ്ങനെ കഴുകി വെക്കുന്നതുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ലല്ലോ നമുക്ക്. പിന്നെ പണിപ്പാടൊന്നുമില്ല, പെട്ടെന്ന് തന്നെ നമ്മൾ ഈസി ആയിട്ട് നമ്മുടെ ജോലി അങ്ങോട്ട് ഒതുങ്ങുകയും ചെയ്യും. ഇല്ലെങ്കിൽ ആ പാത്രം കഴുകുന്ന ജോലിയിൽ തന്നെ നമ്മൾ കുടുങ്ങി കിടക്കേണ്ടി വരും. അതുകൊണ്ട് അതെല്ലാം കഴുകി വെച്ചു. പിന്നെ വീടിനകമൊക്കെ ഒന്ന് തൂത്തുവാരി ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പാത്രം കഴുകലൊക്കെ കഴിഞ്ഞു. നമ്മുടെ ആ ഒരു വാൾപേപ്പർ ഉണ്ടല്ലോ, അത് ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ ഒന്ന് എന്താ കീറലുണ്ട് കേട്ടോ. ചെറിയ അവിടെ ഇവിടെയൊക്കെ കീറലുണ്ട്. ചില ഭാഗങ്ങളിൽ നല്ല രീതിയിൽ ഒട്ടാത്ത ഭാഗങ്ങളൊക്കെ ഉണ്ടായിരുന്നേ. പശ തീരെ കുറവായ ഭാഗം, അത് ഭിത്തിയുടെ ഇതാണെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷേ സംഭവം കുഴപ്പമൊന്നുമില്ല, വേറെ കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഒരുപാട് വെള്ളം കൊണ്ടൊന്നും നമ്മൾ തുടയ്ക്കാതിരുന്നാൽ മതി, വലിയ കുഴപ്പമൊന്നുമില്ല. സംഭവം ഉഷാറാണ്, ഇപ്പോൾ കുഴപ്പമില്ല. ഇടയ്ക്കൊരാൾ ചോദിച്ചു വാൾപേപ്പർ എങ്ങനെ ഉണ്ടെന്ന്.
കുഴപ്പമില്ലെന്ന് തോന്നുന്നു കേട്ടോ, വലിയ കുഴപ്പമൊന്നുമില്ല. നമ്മൾ ശ്രദ്ധിച്ചാൽ ഒരു കുഴപ്പമില്ലാതെ കുറേ നാൾ കൊണ്ടുപോകാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഞാനൊരുപാട് യൂട്യൂബ് റിവ്യൂ കണ്ടതിന് ശേഷം വാങ്ങിച്ചിട്ടുള്ളൊരു പ്രൊഡക്റ്റായിരുന്നു കേട്ടോ. എന്തായാലും കുഴപ്പമില്ല, അത്രേ പറയാനുള്ളൂ. നമ്മൾ സൂക്ഷിക്കുന്നത് പോലെ ഇരിക്കും. പിന്നെ ഇന്ന് നല്ല കാറ്റാണ്. ഇന്നല്ല, അന്നത്തെ ദിവസം നല്ല കാറ്റുള്ള ദിവസമായിരുന്നേ. 2 ദിവസം കുഴപ്പമില്ലായിരുന്നു. കിണറിലെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. കിണർ കാണുമ്പോഴേ ഇപ്പോൾ ഉള്ളിലൊരു ഭയമാണ് കേട്ടോ. ഇപ്പോൾ ഈ ഒരു മാസം കഴിച്ച് കിട്ടുമെന്ന് പോലും അറിയത്തില്ല വെള്ളം. എന്തായാലും നല്ല കാറ്റും നല്ല വെയിലും ചൂടും ഒക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് കിണറിലെ വെള്ളമൊക്കെ വലിഞ്ഞ് മാറും. അപ്പോൾ മുറ്റമൊക്കെ അടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഉച്ചക്കലത്തെ കാര്യങ്ങളൊക്കെ നോക്കണം.
അപ്പോൾ മീൻ മത്തിയാണ് കേട്ടോ. ചെറിയ ചാളയായിരുന്നു, അത് ഉമ്മച്ചി തേങ്ങ അരച്ചിട്ട് കറി വെക്കാനായിട്ട് അടുപ്പിലോട്ടാക്കി കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചക്കയും കൂടെ എടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അധികം വിളഞ്ഞിട്ടില്ല, എന്നാലും അതെടുത്തിട്ട് ഒരു ചക്ക എരിശ്ശേരി പോലെ ആക്കിയതാണ് കേട്ടോ. കുറച്ച് ചക്കക്കുരുവും ഒക്കെ ഇട്ടിട്ട് എരിശ്ശേരി പോലെ ആക്കിയിട്ടുണ്ട്. ഇതിപ്പോൾ 2 ദിവസം മുന്നേ മേടിച്ചിട്ടുള്ള ഉണക്കമീനാണ് കേട്ടോ. എല്ലാം ഉണ്ട്, മത്തിയുണ്ട്, അയലയുണ്ട്, അതുപോലെ കൈപ്പമ്പാരയുണ്ട്, ചെറിയൊരു ചൂര ഉണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ വറുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. 2 ദിവസം മുന്നേ അത് വറുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ചെറിയ കാരലുണ്ടല്ലോ, കാരലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പം അതും നമ്മൾ എടുത്തിട്ടുണ്ട്. ബാക്കി ഇത്രയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്തായാലും വലിയ മീനാണ്, അതുകൊണ്ട് കുറച്ച് വെയിൽ കാണിക്കാമെന്ന് വിചാരിക്കാം കേട്ടോ. അപ്പോൾ 2-3 ദിവസമായിട്ട് നമ്മളിത് പുറത്ത് വെയിലത്ത് വെക്കുന്നുണ്ട്, അധികം ചീത്തയായി പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണേ. അപ്പം വെയിലും കൂടെ കൊള്ളിച്ചതിന് ശേഷമാണ് പിന്നെ അകത്ത് നമ്മൾ കുപ്പിക്കകത്തിട്ടിട്ട് പിന്നെ ഫ്രിഡ്ജിലോട്ട് വെച്ചാൽ മതി. ആവശ്യത്തിന് നമ്മളെടുത്ത് കറി വെക്കുകയോ വറുക്കുകയോ ഒക്കെ ചെയ്താൽ മതി കേട്ടോ. ചമ്മന്തി പൊടിക്കുകയോ ഒക്കെ ചെയ്താൽ മതി. അപ്പോൾ ഇവിടെ ഇരുന്നോളൂ കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ കൊണ്ട് വെക്കുമ്പോഴത്തേക്ക് നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഉള്ളതെല്ലാം കാക്ക കൊണ്ടുപോകുമെന്ന്. അങ്ങനെയൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഇവിടെ പുറത്ത് ആളിരിപ്പുണ്ട്. അതുമാത്രമല്ല ഇതിൻ്റെ മേളിൽ നമ്മൾ ചെറിയൊരു വലയിട്ട് കൊടുക്കും. വലയിട്ട് കൊടുത്തിട്ട് ചെറിയ എന്തെങ്കിലും വെയിറ്റ് എടുത്ത് വെച്ച് കൊടുത്താൽ മതി. പിന്നെ കണ്ണാടിയും കൂടെ കൊണ്ടുവച്ച് കഴിഞ്ഞാൽ കാക്ക ഈ പരിസരത്ത് വരത്തില്ല കേട്ടോ. കാക്ക ഇതിൽ നിന്ന് എടുക്കത്തില്ല. 2-3 ദിവസം കൊണ്ട് നമ്മൾ പുറത്ത് വെക്കുന്നുണ്ട്, കുറച്ച് ചൂടടിക്കാൻ വേണ്ടിയിട്ട്. ഇല്ലെങ്കിൽ ചിലപ്പം പന്നലായി പോകാൻ ഇതുണ്ട് കേട്ടോ. അപ്പോൾ ദേ ഞാനത് പുറത്തുകൊണ്ട് വെച്ചിട്ട് വന്നിട്ടുണ്ടായിരുന്നു. ഇതിനിടയ്ക്ക് ചക്കപ്പുഴുക്കൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ചക്കപ്പുഴുക്കല്ല, സോറി, എരിശ്ശേരിയൊക്കെ ആയിട്ടുണ്ട്. എരിശ്ശേരി എന്ന് പറയുമ്പോൾ കുറച്ച് നീട്ടി വെക്കുന്നത്. ഞങ്ങളുടെ ഇവിടെയൊക്കെ ഈ എന്താ പച്ച മാങ്ങയും കൂടി ഇടും കേട്ടോ എരിശ്ശേരിക്ക്. ചക്കയ്ക്കകത്ത് പച്ച മാങ്ങ ഇടാറുണ്ട്. അപ്പം പ്രത്യേക ഒരു ടേസ്റ്റാണ്, ഒരു പുളിപ്പും ഒക്കെ ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. പക്ഷേ നമുക്ക് മാങ്ങ പൂത്ത് തുടങ്ങിയിട്ടേ ഉള്ളൂ, മാങ്ങ ആയി വന്നിട്ടില്ല. അതുകൊണ്ട് മാങ്ങയൊന്നുമില്ല. ചക്കക്കുരു ഇട്ടിട്ട് ചെറുതായിട്ട് ചക്ക അരിഞ്ഞിട്ടിട്ട് കുറച്ചധികം വെള്ളം വെക്കും. പിന്നെ ബാക്കിയെല്ലാം സെയിം ചക്കയ്ക്ക് നമ്മൾ ചക്കപ്പുഴുക്കിന് ഇടുന്ന അരപ്പ് തന്നെയാണ്. തേങ്ങ, ജീരകം, പച്ചമുളക്, വെളുത്തുള്ളി, മഞ്ഞൾപ്പൊടിയൊക്കെ അരച്ചിട്ടിടുന്ന അതേ സെയിം അരപ്പ് തന്നെയാണ് കേട്ടോ.
വെണ്ടയ്ക്ക മെഴുക്കുരുട്ടിയാക്കി എടുത്തു കേട്ടോ. കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെയൊക്കെ ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മൊരിച്ചെടുത്തിട്ടുണ്ട്. എനിക്ക് വെണ്ടയ്ക്ക മൊരിച്ചെടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്, കൊഴുകൊഴായിരിക്കുന്നത് ഇഷ്ടമല്ല കേട്ടോ. അങ്ങനെ അതും റെഡിയാക്കി. പിന്നെ ചക്കപ്പുഴുക്ക്, നമ്മുടെ ചക്ക എരിശ്ശേരി ആയപ്പോഴത്തേക്കും ഒന്നും നോക്കിയില്ല, മീൻകറിയും റെഡിയായിട്ടുണ്ടായിരുന്നു. കുറച്ച് ഉണക്ക കാരൽ മീൻ, ചെറിയ മീനെടുത്ത് ഞാൻ വറുക്കുകയും കൂടെ ചെയ്തു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ ഉണക്ക മീൻ കപ്പ ചീനിയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതേ നല്ല തേങ്ങ അരച്ചിട്ടുള്ള മത്തിക്കറിയും നമ്മളെ ചക്ക എരിശ്ശേരിയും ഒരു ഉണക്കലും കൂടെ എടുത്ത് വെച്ചിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ 2 ദിവസം മുന്നേ ഉള്ള വ്ളോഗ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ആദ്യമായി നമ്മുടെ ചാനൽ കാണുന്ന ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ നല്ല ഒരുപാട് പേരുണ്ട് കേട്ടോ, ഒത്തിരി പേരുണ്ട്. 100-ലൊരു 25% പേരേ ഉള്ളൂ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണുന്നത്. ബാക്കി 75% പേരും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണ്. ദയവായി ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. ചെയ്തിട്ട് വേണം ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അത് ഒരു നഷ്ടം ഉണ്ടാവില്ലല്ലോ, ഒരു ലൈക്ക് ചെയ്യുന്നത് കൊണ്ടോ ഒരു സബ്സ്ക്രൈബ് ചെയ്യുന്നത് കൊണ്ടോ ഒന്നും ഒരു നഷ്ടം ഉണ്ടാകത്തില്ല. അപ്പോൾ അതൊക്കെ ചെയ്തിട്ടൊന്ന് സപ്പോർട്ടാക്കിയേക്കണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് കമൻറ്റായിട്ടും കൂടെ അറിയിക്കാനായിട്ട് മറക്കരുത്. ഒരുപാട് കമൻസ് കാണുന്നുണ്ട്, ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ നാളെ ഇൻഷാ അല്ലാഹ് മറ്റു വിശേഷങ്ങളൊക്കെ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും, ടാറ്റാ.